അപ്പോഴേ എൻ്റെ ഒരു സിമ്മ് കളഞ്ഞു പോയി. ഞാൻ ഇതിന് മുമ്പ് നേരത്തെ ഒരു Duplicate sim ചെയ്തിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് സിമ്മിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ഡ്യൂപ്ലിക്കേറ്റ് എൻ്റെ പേരിലുള്ള സിമ്മല്ല, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിമ്മാണ്, എൻ്റെ പേരിലുള്ള സിമ്മല്ല, ആ സിമ്മ് നഷ്ടപ്പെട്ടു പോയി, എന്ത് ചെയ്യാൻ പറ്റും?
നിലവിൽ അത് ആരുടെ പേരിലാണ് ഇപ്പോൾ?
അത് വേറൊരാളുടെ പേരിലാണ്,
വേറൊരാളെന്ന് പറഞ്ഞിട്ട് ബ്ലഡ് റിലേറ്റീവ് ആണോ അതോ ഫ്രണ്ട് ആണോ?
ബ്ലഡ് റിലേഷൻ അല്ല, ആ
അല്ല, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊന്നും ചെയ്യാനില്ല,
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ആ സിമ്മ് നേരത്തെ അത് പോസ്റ്റ് പെയ്ഡൊക്കെ ആക്കാൻ പറ്റുമായിരുന്നല്ലോ, ഇപ്പം അത് സിമ്മ് വർക്കിംഗ് ആണ്
വേറെ ഓപ്ഷൻ ഇല്ല. പോസ്റ്റ് പെയ്ഡ് ആക്കണമെങ്കിൽ സിം വർക്കിംഗ് ആയിരിക്കണം. പക്ഷെ വേറൊരു വ്യക്തിയുടെ പേരിലാണെങ്കിൽ പോസ്റ്റ് പെയ്ഡ് ആക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഇല്ല.
സെയിം കസ്റ്റമർ സെയിം ആയിരിക്കണം. പോസ്റ്റ് പെയ്ഡ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ പേരിലുള്ള സിം എനിക്ക് മാത്രമേ പോസ്റ്റ് പെയ്ഡിക്ക് ആക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ.
ആ നമുക്ക് ബ്ലഡ് റിലേഷൻ വേണമെന്ന്
ബ്ലഡ് റിലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ അവരുടെ പേരിക്ക് മാത്രമാണ് നമുക്ക് ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലാതെ ചെയ്യാൻ പറ്റില്ല.
അല്ലാതെ വേറൊരു ഫ്രണ്ടിന്റെ പേരിലോ അല്ലെങ്കിൽ ഫ്രണ്ട് അങ്ങനെയുള്ള റിലേറ്റീവ് അല്ലെങ്കിൽ വലിയച്ഛൻ്റെ പേരിലോ വലിയ അങ്ങനെയുള്ള കേസിലൊന്നും നമുക്കൊന്നും ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല കമ്പനിക്ക്.
അപ്പം ആ സിമ്മ് കൊണ്ട് പിന്നെ ഒരു ഉപയോഗമില്ല. ഇപ്പോൾ ഗൾഫിലാണ് ആളെന്ന് വിചാരിക്കുക, ആളുണ്ട് ഗൾഫിലാണ്, നമുക്കിവിടെ വന്ന് Duplicate sim എടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയം വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അതായത് കസ്റ്റമർ ഗൾഫിലാണ്, വരുന്ന വ്യക്തി ആരാ?
ആ അവരുടെ വീട്ടിലുള്ള ആരെങ്കിലും ആണെന്ന് വിചാരിക്കുക,
ബ്ലഡ് റിലേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാം.
ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാം.
അല്ലാണ്ട് ഗൾഫിലുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് സിം എക്സ് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
അതിനെന്തായാലും ചാർജസ് ഉണ്ടല്ലോ. അത് ചാർജസ് എത്രയാണെന്നൊന്നുമില്ല, നമുക്ക് ചാർജസ് ഉണ്ട്, നോർമലി അതിന് കൊടുക്കേണ്ട പൈസയുണ്ട്.
ചാർജ് വരും, ചാർജസ് വരുന്നുണ്ട്, വരുന്നു
അപ്പം അതല്ലാതെ നമുക്ക് അവരുടെ പേരിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റില്ല.
ഇല്ല. വരുന്ന വ്യക്തിയുടെ പേര് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കസ്റ്റമർ ഗൾഫിലാണെന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ ഫേസ് ഓതന്റിക്കേഷൻ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ആ ആ
നമ്മൾ ഫേസ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് കസ്റ്റമർ ലൈവ് ആയിരിക്കണമല്ലോ.
ആ അതിനിപ്പം ഒറിജിനൽ ആധാർ കാർഡ് തന്നെ കൊണ്ടുവരണോ?
അല്ല, ആധാർ നമ്പറാണ് നമുക്ക് വേണ്ടത്.
ആ
ആധാർ നമ്പർ മാത്രം മതി. പക്ഷെ ആധാറിൽ എന്തെങ്കിലും ഇപ്പോൾ അഡ്രസ്സോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആധാർ ഒറിജിനൽ തന്നെ വേണം.
ആ അതായത് ആധാർ കാർഡ് എൻ്റെ നമ്പർ ഉണ്ടെങ്കിലും അതിലെന്തെങ്കിലും ഇപ്പം നമ്മളിപ്പം അപ്ഡേറ്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അല്ലേ?
ആ, ഇപ്പൊ നമ്മളിപ്പോ അഡ്രസ്സ് മാറ്റുക, ആ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിലെടുത്ത ഫോട്ടോ ചിലപ്പോൾ 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും അപ്ഡേറ്റ് ചെയ്താലും കുഴപ്പമില്ല.
ആ ആ
പക്ഷെ ആ ആധാറിൽ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ ഇനിഷ്യൽ ചേർക്കുകയോ അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് ചേർക്കുകയോ അല്ലെങ്കിൽ അഡ്രസ്സിൽ വ്യത്യാസം വരുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ആധാർ തന്നെ വേണ്ടി വരും.
ആ ആ ഒറിജിനൽ ആധാർ കാർഡ് കൊണ്ടുവന്നാലേ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റുള്ളൂ.
ആ, എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതാണ് കുറേ പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഈ ഒറിജിനൽ ആധാർ കാർഡ് അവരുടെ കയ്യിലില്ല, അതായത് ഗൾഫിലാണ്, അമ്മ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭർത്താവോ അവരാര് ആരോ കുറേ പേര് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ഗൾഫിലാണ് അവർ, അവരുടെ
കസ്റ്റമർ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ.
ഓപ്ഷൻ ഇല്ല, അത് ചേഞ്ച് ചെയ്യണം.
ഇല്ല, ചേഞ്ച് ചെയ്യണം.
ചേഞ്ച് ചെയ്യണമെങ്കിൽ സിം വർക്കിംഗ് ആയിരിക്കണം,
ചേഞ്ച് ചെയ്യണമെങ്കിൽ സിം വർക്കിംഗ് വേണ്ട.
വേണ്ട. അപ്പം
അതായത് ബ്ലഡ് റിലേഷന് മാത്രം അവരുടെ രണ്ടുപേരുടെ ആധാർ.
ആ
ഇപ്പോൾ ബ്ലഡ് വർക്കിംഗ് കസ്റ്റമർ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു റിക്വസ്റ്റ് ലെറ്റർ വേണം. അപ്പോൾ എൻ്റെ പേരിലുള്ള സിം എൻ്റെ ബ്രദറിൻ്റെ പേരിക്ക് അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെ പേരിക്ക് മാറ്റാൻ എനിക്ക് സമ്മതമാണുള്ള റിക്വസ്റ്റ് ലെറ്റർ വേണം.
ആ റിക്വസ്റ്റ് ലെറ്റർ അവരുടെ വേണം. അത് ഈ ആരുടെ ആ പേരിലാണോ കിടക്കുന്നത് അവരുടെ റിക്വസ്റ്റ് ലെറ്റർ വേണം, രണ്ടുപേരുടെ ആധാരം വേണം.
ആ, രണ്ടുപേരുടെ ആധാർ സെയിം അഡ്രസ്സ് ആയിരിക്കണം.
ഓ, സെയിം അഡ്രസ്.
പിന്നെ അതായത് ഇപ്പൊ എൻ്റെ ബ്രദറാണെന്ന് തെളിയിക്കുന്ന Relationship proof means ration card വേണ്ടത്
റേഷൻ കാർഡ് അതുണ്ടെങ്കിലേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാം.
അത് എത്ര ദിവസത്തിനുള്ളിൽ ചേഞ്ച് ആവും?
അത് അന്ന് തന്നെ ചേഞ്ച് ആവും.
അന്ന് തന്നെ ചേഞ്ച് ആവും,
മാക്സിമം 24 അവേഴ്സിനുള്ളിൽ ആക്റ്റീവ് ആയിരിക്കും.
ആക്ടിവേഷൻ ആയിട്ട്. അപ്പം
മാക്സിമം ടൈം ആട്ടാ.
അതായത് ഈ മാക്സിമം ടൈം 24 അവേഴ്സിനുള്ളിൽ ചേഞ്ച് ആവും. ഈ ഗൾഫിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
ആ,
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിലേഷനിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹസ്ബൻഡോ ബ്ലഡ് റിലേഷൻ, ഹസ്ബൻഡ് ആൻഡ് വൈഫോ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഓക്കെയാണ്.
റിലേഷൻ എന്ന് വെച്ചാൽ ബ്ലഡ് റിലേഷൻ മാത്രമായിരിക്കണം. ആ, വൈഫിന് എടുക്കാം. വൈഫിന്റെ ആ ഓക്കെ, മാരേജ് സർട്ടിഫിക്കറ്റ് വേണം.
ചേട്ടൻ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, എന്നാലേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ആധാറിൽ ഇപ്പോൾ വൈഫിന്റെ പേരിൽ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേരിൽ നിന്ന് ഭാര്യന്റെ പേരിലേക്ക് ആകുമ്പോൾ ആധാറിൽ വൈഫ് ഓഫ് രതീഷ് എന്നുണ്ടാവും.
ആ ആ അങ്ങനെ വേണം.
ആ ഡോക്യുമെന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് റിലേഷൻ ആയല്ലോ. അതാണ് റിലേഷൻഷിപ്പ് പ്രൂഫ് എന്ന് ഉദ്ദേശിക്കുന്നത് കമ്പനി.
ആ ആ
ആധാർ ആയാലും മതി.
ആ ആ അല്ലെങ്കിൽ
അല്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല, ആധാർ പറ്റില്ല, റേഷൻ കാർഡ് അല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്.
അപ്പോൾ ഒറിജിനൽ ആധാർ കാർഡ് വേണമെന്ന് പറയുന്നതിന് Duplicate എടുക്കണമെങ്കിൽ ഒറിജിനൽ ആധാർ കാർഡ് വേണതിൻ്റെ പറയുന്നതിൻ്റെ കാര്യം ഇതാണ്.
ആ
അതിൽ വെരിഫിക്കേഷൻ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ആധാർ കാർഡ് വേണം.
ആ ആ വേണം,
അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചോദ്യം വന്നത് ഇതേ സെയിം സാധനം തന്നെയാണ്. ഗൾഫിലുള്ള ആളുകളുടെ Duplicate sim എടുക്കാൻ പറ്റുമോ, സിം കട്ടായി Duplicate എടുക്കാൻ പറ്റുമോ, ആ എടുക്കുന്നതിന് തന്നെ അതിനെന്താണ് വേണ്ടത്? അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എൻ്റെ പേരിലല്ലാത്ത സിമ്മ് വേറൊരാൾക്ക് എടുക്കാനും പറ്റില്ല, അത് പോസ്റ്റ് പെയ്ഡിലും എടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പം അങ്ങനെ ഒരു സംഭവമില്ല അല്ലേ?
ആ, പോസ്റ്റ് പെയ്ഡിലും എടുക്കാൻ പറ്റില്ല.
അതായത് നമുക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ബ്ലഡ് റിലേഷന് മാത്രമേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, വേറെ എവിടെ പോയാലും പറ്റില്ലല്ലോ.
പറ്റുള്ളൂ. എവിടെ പോയാലും പറ്റില്ല.
അതായത് ഇങ്ങനെയാണ് ഇപ്പോൾ ട്രായുടെ നിയമം അല്ലേ?
ആ.
ഈ ഒരു കാര്യം ഭയങ്കര കൺഫ്യൂഷനായിട്ട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ വീഡിയോ ഒരെണ്ണം ഞാൻ ചെയ്തതിൽ കുറേ പേര് ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അതിൻ്റെ കാര്യം മനസ്സിലായോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയാണ് നമ്മുടെ Duplicate sim എടുക്കുന്ന, ഇപ്പോൾ VIയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞു ഞാൻ. Duplicate sim എടുക്കുന്ന സമയത്ത് ഞാൻ ഇതപ്പോൾ ഒരു മിനിറ്റ്, Duplicate sim എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡീറ്റെയിൽസാണ് ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ടേക്ക് ബൈ ബൈ.